ഛോ, പണ്ടാരാണെങ്കിൽ ഇന്ന് വീട്ടിൽ കറിയും വെച്ചിട്ടില്ല. അപ്പുറത്തെ വീട്ടിൽ ചേച്ചി ഉണ്ടാവോ? വാതിലൊക്കെ അടച്ചിട്ട് കിടക്കുവാ. ഇനി അകത്തെങ്ങാനും ഉണ്ടോ? ഇവിടെയാണെങ്കിൽ എന്നും ചക്കക്കുരു, കറിയുമില്ല. ചക്കക്കുരു തിന്ന് തിന്ന് മടുത്തു. ഈ പാത്രമൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പുറത്തെ ചേച്ചി ഉണ്ടെങ്കിൽ ഇച്ചിരി കറി മേടിക്കാം. രാവിലെ ആണെങ്കിൽ വിശക്കുന്നുമുണ്ട്. ഇനി കറിയൊന്നും ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞേ. അതേപോലെ മുളക് പൊടിച്ച് കഴിച്ചാൽ മതി. പക്ഷേ എന്നാൽ നമുക്ക് ചേച്ചിയോട് ചോദിച്ചു നോക്കാം, അവിടെ എന്തേലും ഉണ്ടെങ്കിൽ. ചേച്ചിയേ, ആനി ചേച്ചിയേ, ഇച്ചിരി കറി വല്ലതും തരാമോ? ഇവിടെ ഒന്നും ഉണ്ടാക്കിയില്ലെന്ന് അമ്മയോട് പറഞ്ഞതാണ്, അത് ഉണ്ടാക്കി തരാൻ. ഉണ്ടാക്കി തന്നു. പക്ഷെ എന്തെങ്കിലും കറി ഉണ്ടായിരുന്നെങ്കിൽ. ശ്ശോ, വിശക്കുന്നുമുണ്ട്. അവിടെ കറി വല്ലതും ഉണ്ടാക്കിയായിരുന്നോ? ആ, എന്നാ കറി ഉണ്ടാക്കിയേ? ക്യാരറ്റ് കറി. ക്യാരറ്റ് എങ്കിൽ ക്യാരറ്റ്. ഇതാ ചേച്ചി പാത്രം.